എറിയാട് കൊട്ടിക്കൽ കുടുംബത്തിന്റെ കുടുംബ സംഗമം നടന്നു. എറിയാട് കമ്മ്യൂണിറ്റി ഹാളിൽ ഷാനു നഗറിൽ നടന്ന കുടുംബസംഗമം ഫാത്തിമ ടീച്ചർ മതിലകം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സബിത ഒരുവിധം അതിനെക്കുറിച്ച് പറഞ്ഞു. എന്താണ് റഹ്മ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും പ്രിയപ്പെട്ട നാമമാണ് റഹ്മ്. ഗർഭപാത്രത്തിന് പറയുന്നൊരു നാമമാണ് അത്. കുടുംബ ബന്ധത്തോട് ചേർത്തിട്ടുള്ളൊരു വാക്കാണ്. മൻ വസലനി ഫഖദ് വസൽതുഹു, മൻ ഖതഅനി ഫഖദ് ഖതഅതു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്ക്, ആര് കുടുംബ ബന്ധത്തെ ചേർന്നുവോ അവനെ ഞാൻ ചേർത്ത് പിടിക്കും, ആര് കുടുംബ ബന്ധത്തെ മുറിച്ചുവോ അവനെ ഞാൻ മുറിച്ചു കളയും എന്ന ആ വചനം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു മഹത്തായ അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സായി മാറണം ഇത് എന്ന് ഞാൻ ആദ്യമായി ആഗ്രഹിക്കുകയാണ്. തന്നെയല്ല, നമ്മുടെ ഈ പ്രവർത്തനം ഒരു പ്രഹസനമായി മാറാതിരിക്കാൻ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. നമ്മളിത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി എടുക്കേണ്ടതുണ്ട്. എല്ലാവരും കുടുംബ സംഗമം നടത്തണം, ഞങ്ങളും സംഗമം നടത്തി എന്നുള്ള ഒരു കൺസെപ്റ്റ് മാറിയിട്ട് നമുക്കിത് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ മാറ്റിയെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അടുക്കാനും അറിയാനും സ്നേഹം പങ്കിടുവാനും നമ്മൾ തയ്യാറാകണം. ഇങ്ങനെ വന്നിരുന്ന് ഒരു സംഗമം കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരും ആരെയും അടുത്തറിയാനോ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അറിയാനോ സന്തോഷങ്ങൾ പങ്കുവെക്കാനോ കഴിയില്ല. അതിനായി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ സദസ്സ് അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരു സദസ്സ് ആയി മാറണം.
ചെയർമാൻ കെ എ അഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. പിടിവിടുന്ന കൗമാരം എന്ന വിഷയത്തിൽ senior vice chairman K M Abdul Jamal മുഖ്യപ്രഭാഷണം നടത്തി. കെ എ അബ്ദുൽ ഹാദി ഗിദാത്ത് നിർവഹിച്ചു. സബിത ബിന്ത് ഇബ്രാഹിം, K A Muhammad Shameer, K A Naseer, K K Latheef എന്നിവർ സംസാരിച്ചു.